അത് വന്ന് പുഴയിൽ ഈ സമയത്ത് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ എത്തുള്ളൂ. പക്ഷെ കടലിലേക്ക് പോണതിന്റെ മുന്നേ ആണെങ്കിലും കടലിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്.
ഏഴ്.
അതിനുള്ളിൽ പോയിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല.
നമസ്കാരം. വയനാട്ടിലുണ്ടായ ഭീകരമായ മലയിടിച്ചിലും അതേപോലെ ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലിലും മരണപ്പെട്ടവരുടെ എണ്ണം എത്രയാണെന്ന് ഇത്രയും ഇതുവരെയായിട്ട് പൂർണ്ണമായി നമുക്ക് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് പ്രതിപക്ഷ നേതാവ് അവിടെ പോയപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ കണ്ടെത്തിയതിനേക്കാളും അത് എത്രയോ ശതമാനം മടങ്ങ് ആളുകൾ മരിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാൻ പറ്റില്ലാത്ത രൂപത്തിൽ അതിവിസ്തൃതമായ രൂപത്തിലാണ് അവിടെ ഇതുണ്ടായിരിക്കുന്നത്. കാരണം അത്രയും ഭീകരമായ രൂപത്തിൽ ഈ മല ഒന്നിച്ചിടിഞ്ഞു പൊളിഞ്ഞു വരികയും ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയാണ് വന്നത്. ആ ഏരിയ കംപ്ലീറ്റ് തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ രാത്രി ഉണ്ടായ ഒരു സംഭവത്തിൽ എത്ര പേർ മരിച്ചു എന്ന് നമുക്കിപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ്. രാത്രി ഏകദേശം ഒന്നര മണിക്ക് ഈ സംഭവം നടന്നു എന്ന് പറയുന്നു. രണ്ട് മണിക്കോ രണ്ടര മണിക്കോ നടന്നു എന്ന് കരുതാം. രണ്ടര മണി മുതൽ ഏകദേശം പത്ത് മണി വരെ ഒരാളെയും ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടുപിടിച്ചില്ല, പോത്തുകല്ലിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടുപിടിച്ചില്ല. എന്നാൽ അതിനുശേഷമാണ് ആളുകളെ ഒന്നോ ഓരോ രണ്ടോ ബോഡി കാണുന്നു, അങ്ങനെ അങ്ങനെ മാറുന്നു. പക്ഷെ കുത്തി ഒഴുകുന്ന പുഴ നാൽപ്പത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പോത്തുകല്ലിലേക്ക് നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ്. അതിന് അവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം എൺപത് കിലോമീറ്റർ എവിടേക്കുണ്ട്, പുഴയെ കടലിലേക്കുണ്ട്. ഈ നാൽപ്പത് കിലോമീറ്റർ കടന്നു വരുന്ന ദൂരം അതിവേഗതയിലാണ് കുത്തിയൊഴുകി വരുന്നത്. ഇവിടുന്ന് ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ ഇതിനകം ഈ നിമിഷം വരെ കിട്ടിയെങ്കിൽ, പക്ഷെ ആ രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഈ ബോഡി കിട്ടിത്തുടങ്ങുന്നത്. അതിനു മുമ്പോ അതിനു മുമ്പ് ഇതിലൂടെ ബോഡികൾ പോയിട്ടുണ്ടാവാം. എത്ര ബോഡികൾ, എത്ര മൃതശരീരങ്ങൾ, എത്ര വീടുകളുടെ പാർട്ട്ണുകൾ, എത്ര ജീവികൾ, എത്ര പശുക്കൾ, എത്ര മൃഗങ്ങൾ ഒക്കെ പോയി നമുക്ക് പറയാൻ പറ്റില്ല. അതിഭയാനമായ രൂപത്തിൽ കുത്തിയൊഴുകി വരില്ലേ. അതിൽ പെട്ടുപോയാൽ പെട്ടതിന് ആർക്കും എത്ര നീന്തൽ വിദഗ്ധനാണെങ്കിലും രക്ഷ രക്ഷപ്പെടാൻ കഴിയില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയെന്നും വരാം. അപ്പോൾ ഈ കുത്തിയൊഴുകുന്ന പുഴയെക്കുറിച്ചുള്ള അതിവിശ കൃത്യമായിട്ടുള്ള വിവരമാണ് പോത്തുകല്ലെന്ന് പറയുന്ന പുഴ. എന്താണ് പോത്തുകല്ലിൻ്റെ പ്രത്യേകത? പോത്തുകല്ലിൽ എങ്ങനെയാണ് ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്? അത് അതുവരെ എന്തുകൊണ്ടാണ് ഈ കട പുഴയിലൊന്നും ഇതുപോലെ കണ്ടെത്താൻ കഴിയാത്ത, കുത്തിയൊഴുകുന്ന സ്ഥലത്തൊന്നും കണ്ടെത്താൻ പറ്റാത്തത്? അതിൻ്റെ കാരണം ഇതാണ്. അവിടുന്ന് കുത്തിയൊഴുകി വരുന്നു, ഇവിടുന്ന് ചാലിയാർ പുഴയിൽ വരുമ്പോൾ വിസ്തൃതിയിൽ ഒഴുകുന്നു. ഇതാണ് കാര്യം. അപ്പോൾ ആണ് പോത്തുകല്ലിൽ നിന്ന് മൃതദേഹങ്ങൾ കിട്ടുന്നത്. അവിടെ നിന്ന് എൻ്റെ സുഹൃത്ത് അറിയിച്ച കാര്യമാണ് ഞാനിപ്പോൾ ഓഡിയോ ആയിട്ട് കൊടുക്കുന്നത്.
ആ അതെ, അതായത് അത് വയനാട്ടിലാണ് ഉണ്ടായിട്ടുള്ളത്.
ആ
അപ്പൊ അത് അവിടുന്ന് അവിടുന്നാണ് ഈ പുഴേന്റെ ഉത്ഭവം അവിടുന്നാണല്ലോ.
ഉം ഉം
ആ പുഴയായിട്ട് ചുരത്തിന്റെ താഴത്ത് അവിടെയാണ് മാനന്തവാടി ആ ഭാഗത്തുനിന്നാണ് ഇത് യോജിച്ചുണ്ടാവണത്.
ഉം ഉം ഉം
അവിടുന്ന് ഈ പുഴയിലോട്ട് യോജിക്കുകയാണ്.
ഉം
അവിടുന്ന് അങ്ങോട്ട് കരുളായി പോത്തുകല്ല് വന്നിട്ട് നിലമ്പൂര് ചാ എടവണ്ണ അങ്ങനെ കോഴിക്കോട് അങ്ങനെയാണ് പോണ പുഴയാണ്.
ഉം. ഉം, ഉം. ഈ ഇവിടുന്ന് പോത്തുകല്ലിന്ന് എത്ര ദൂരം ഉണ്ടാവും കടലിലേക്ക്?
അതാണ് പോത്തുകല്ലിന്ന് അത്യാവശ്യം എങ്ങനെയായാലും ഒരു എഴു എൺപത് തൊണ്ണൂറ് ദൂരം കിലോമീറ്റർ ഉണ്ടാവും.
സംഭവ സ്ഥലത്ത് എത്ര ദൂരം ഉണ്ടാവും?
ഒരു നാൽപ്പത് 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 മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
ആണല്ലേ? ഈ ഈ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത, ഇവിടെ വന്ന് ബോഡി കിട്ടാൻ കാരണം എന്താ പ്രത്യേകത എന്താ അവിടെ?
ആ അവിടുന്നാണ്ട് ഒഴുക്ക് പരന്നു പോകും.
ആ ആ
മറ്റോടത്ത് കുത്തൊഴുക്കാണ്, വെള്ളം കുത്തി ഒലിച്ച് വരിക.
ആ ആ.
ഇത് എന്ന് പറഞ്ഞാല് വെള്ളം വീണ് പരന്നു പോവും ആകെ. അവിടുന്ന് അങ്ങോട്ട് കരുളായി നീണ്ട് നല്ല പുഴ നിവർന്നിട്ടാ പോവുക.
ഇത് എവിടെ വെച്ചിട്ടാ ചാലിയാറിലേക്ക് ചേരുന്നത്?
ചാലിയാറ് കരുളായി, കരുളായിന്റെ അപ്പുറം ഈ പോത്തലിന്റെ മുകളില്
അവിടുന്നാണ് ചേരുന്നത്.
ചേരുന്നത്.
അതുകൊണ്ടാണ് ഇവിടുന്ന് കിട്ടുന്നത്.
അതെ.
ആണല്ലേ? ഇവിടുന്ന് ഈ ബോഡി കംപ്ലീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ കടലിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ?
കടലിലേക്ക് എത്താൻ ചാൻസ് ഉണ്ടാവുക അറിയില്ല. കാരണം വെച്ചാൽ നല്ല ഒഴുക്കാണ് ഇപ്പൊ, നല്ല നിറഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ മൊത്തമായിട്ട് അലേർട്ട് കൊടുക്കുന്നുണ്ട് അവിടെ പറഞ്ഞിട്ട്. അതായത് ചാലിയാറിന്റെ തീരത്ത് ഇപ്പൊ അലേർട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം ഇനി കയറാൻ ചാൻസ് ഉണ്ടെന്ന്. കാരണം മുകളില് മഴ പെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോ ചുരത്തിന്റെ മുകളിൽ മഴ പെയ്യുന്നുണ്ട്, വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ട് അലേർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കൂടുതൽ അങ്ങോട്ട് ചിലപ്പോ കടലിലേക്ക് എത്താൻ ചാൻസ് ഇല്ല, അതിന്റെ മുന്നേ കിട്ടും എന്തായാലും. കാരണം രണ്ട് മൂന്ന് സ്ഥലത്ത് ആ രണ്ട് മൂന്ന് സ്ഥലത്ത് സ്കോ ഉണ്ട്, തെരച്ചിലുണ്ട്.
കേട്ടില്ല.
നല്ല നല്ല തെരച്ചിലാ.
ഉം.
എടവണ്ണ നല്ല തെരച്ചിലുണ്ട്. പിന്നെ അതേമാതിരി പോ നിലമ്പൂര് ഭാഗത്ത് നല്ല തെരച്ചിലുണ്ട്. ആ രാത്രി ഉണ്ടായിട്ട് രാവിലെ പ- പത്ത് മണിക്കൊക്കെ അല്ലേ കിട്ടണമെന്ന്, പത്ത് മണിക്കും പത്തരയും.
അല്ലേ, പത്ത് മണിക്കല്ലേ ബോഡി കിട്ടിയത്? അതിന് മുമ്പ് ഇത് കടന്നു പോകാൻ സാധ്യതയില്ലേ? കുത്തൊഴുകി വരുന്നതല്ലേ?
ഇല്ലേ, ഈ ടൈമിന് അവിടേക്ക് എത്തുള്ളൂ. നാൽപ്പത് കിലോമീറ്റർ അൻപത് കിലോമീറ്റർ അല്ലേ കുത്തി അത്ര പരന്ന് പതുക്കെ പതുക്കെ അങ്ങനെ എത്തണമല്ലോ വെള്ളം.
ആണല്ലേ?
ആ കാരണം വെച്ചാൽ രാത്രി ഞാൻ രണ്ടു മണി മൂന്ന് മണിക്കൊക്കെയല്ലേ നടന്നത്.
അല്ല, സംഭവം രണ്ട് ഒന്നര മണി മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ഒന്നര രണ്ട് മണി മൂന്ന് എന്ന് വെച്ചാല് ചുരത്തിന്റെ മുകളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് വരണ്ടേ, എത്തി വരണ്ടേ.
ഉം, ഉം, ഉം.
അത് വന്ന് പുഴയിൽ ഈ സമയത്ത് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ എത്തുള്ളൂ. പക്ഷെ കടലിലേക്ക് പോണതിന്റെ മുന്നേ ആണെങ്കിലും ആ, പ- കടലിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ഈ ഇത് പത്ത് മണിയായിട്ടല്ലേ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അവിടെ നിന്ന് ആദ്യമായി ബോഡി കിട്ടുന്നത്, പിന്നീടല്ലേ അവിടെ ശ്രദ്ധിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിനു മുമ്പ്
അതിന്റെ മുന്നേ അതിന്റെ മുന്നേ പോയിട്ടുണ്ടാവില്ലയോ എന്ന് പറയാൻ പറ്റില്ല.
ആ അവിടുന്ന് രണ്ട് മണി കൂട്ടാ, രണ്ടര മണി കൂട്ടാ, രണ്ടര മണി മുതൽ ഒരു ഏഴ് ഇത് കണ്ടെത്തുന്ന വരെയുള്ള ടൈം ഉണ്ടല്ലോ, ഒമ്പത് പത്ത് മണിയല്ലേ കണ്ടെത്തുന്നത്.
ആ അതെ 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 അതെ
അപ്പൊ ഏകദേശം ഏഴ് മണിക്കൂറോളം ആ, കടന്നു പോയിട്ടുണ്ട്.
അതെ അതെ അതിനുള്ളിൽ പോയിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല.
ഏഴ് ഏഴ് മണിക്കൂറിൽ കടന്നു പോകാനുള്ള എല്ലാ സാധ്യതയില്ലേ?
ഏ പിന്നെന്താ ചാൻസ് ഉണ്ട്, പിന്നെന്താ.
അപ്പം ഈ ശരിക്കും പറയുകയാണെങ്കിൽ ചാലിയാർ പുഴയെ വന്ന് ചേ ഇവിടെ വന്നിട്ടാണ് ചേരുന്നത്, പോത്തുങ്കൽ വന്നിട്ടാണ് ചേരുന്നത്.
അതെ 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 അതെ.